ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് വന്ന് പിന്നെ നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഇതാ ചായക്ക് വെള്ളം വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ടിന്ന് വറുത്ത പുട്ടുണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഒരുവിധം ആൾക്കാർക്കൊക്കെ നൊസ്റ്റാൾജി ആയിരിക്കുമല്ലേ, വറുത്ത പുട്ട് ഇപ്പോഴും ഉണ്ടാക്കുന്ന വീടുകളുണ്ടാവും കേട്ടോ. ഞങ്ങൾ വീട്ടിലൊക്കെ ഇപ്പോഴും ഉണ്ടാക്കാറുണ്ട്. എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതേപോലെ ഹസ്ബൻഡിനും കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ് ഈ വറുത്ത പുട്ട് കഴിക്കുന്നത്. എനിക്ക് വറുത്ത പുട്ടിലിങ്ങനെ മധുരം ഇട്ടിട്ടൊക്കെ കഴിക്കണ ഇഷ്ടം കേട്ടോ. ഹസ്ബൻഡ് പിന്നെ വറുത്ത പുട്ട് അങ്ങനെ കഴിക്കില്ല, മധുരം ഇടയില്ല. ചിലപ്പോൾ ചായ പാരും, കുട്ടികളും അങ്ങനെ ചായ പാർന്ന് കഴിക്കൂട്ടോ, ചിലപ്പോൾ മധുരം ഇടും അങ്ങനെയൊക്കെ. അപ്പം നിങ്ങൾക്കൊക്കെ എങ്ങനെ വറുത്ത പുട്ട് ഇഷ്ടമാണോ? രാവിലെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചായക്കടി തന്നെ കേട്ടോ. നമ്മളിങ്ങനെ ഡെയിലി ദോശ അല്ലെങ്കിൽ കറികളൊക്കെ അല്ലേ എന്തെങ്കിലുമൊക്കെ അല്ലേ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വറുത്ത പുട്ട്, അതേപോലെ എന്താ ഇപ്പോൾ നമ്മളെ ഉപ്പുമാവ്, ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ ചില ദിവസങ്ങളിൽ ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് നേരം വൈകിയ ദിവസങ്ങളിൽ, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടം ഇങ്ങനെ കഴിക്കണം തോന്നുന്ന ദിവസങ്ങളിൽ, എനിക്കങ്ങനെ ചില ദിവസങ്ങളൊക്കെ ഇങ്ങനത്തെ കഴിക്കണം തോന്നും കേട്ടോ. അപ്പം അന്ന് ഉണ്ടാക്കുന്നത് ഞാൻ. അപ്പോൾ ഞാൻ പുട്ടിന് ഇതാ പൊടിയൊക്കെ ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇത് വറുത്ത നമ്മളെ അരിപ്പൊടി വാങ്ങൂലേ, ആ പുട്ടിൻ്റെ പൊടി, ആ പൊടിയാട്ടോ അത്. അതിൽ അവിടെ എഴുതിയിരിക്കണത് ഒരു കപ്പിന് മുക്കാൽ കപ്പ് വെള്ളം നട്ടോ. അപ്പോൾ ഞാൻ രണ്ട് കപ്പിന് ഒന്നര കപ്പ് വെള്ളം എടുത്തിട്ട് അങ്ങനെ കുഴച്ച് വെച്ചാട്ടോ. വെള്ളം ഒഴിക്കുമ്പോൾ കരുത് തേറും കരുതും, പക്ഷെ നമ്മൾ കുഴച്ചൊക്കെ വരുമ്പോൾ സാ പാകത്ത് അതിന് തന്നെ ഇരുപത് മിനിറ്റ് മാറ്റി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ചായയൊക്കെ നല്ല പോലെ തിളച്ച് കഴിഞ്ഞിട്ട് ഞാൻ അതവിടെ മാറ്റി വെച്ച് അതിക്കുള്ള ഉള്ളിയൊക്കെ തൊലിച്ച് അരിഞ്ഞവിടെ മാറ്റി വെച്ചിട്ടോ. എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇസ്തിരി ഇടാൻ പോയിട്ടോ. ഇസ്തിരി ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്നാൽ അത് ഇട്ട് വന്ന് വരുമ്പത്തിന് നമ്മൾ ഇരുപത് മിനിറ്റൊക്കെ ആവുകയും ചെയ്യും. അപ്പം പിന്നെ അങ്ങനെ പിന്നെ കടി ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ പോയിട്ടോ. രാവിലെ കുറച്ച് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാവും, ഇസ്തിരി ഇടൽ, അതേപോലെ ഷൂ പോളിഷ് ചെയ്യൽ, അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ കിച്ചണിക്ക് കയറൽ കേട്ടോ. ആദ്യം ഞാൻ ഇസ്തിരി ഇടലാണ്, പിന്നെയാണ് ചായ ഇതൊക്കെ വെക്കുള്ളൂ. അപ്പത്തേന് മൂപ്പര് കുളി നനയൊക്കെ കഴിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ അലമാരിയിൽ നിന്ന് ഞാൻ വേറെ ഷർട്ട് എടുത്തിരുന്നു. അപ്പോൾ ഈ റോസ് ഷർട്ട് മതി പറഞ്ഞിട്ട് പിന്നെ എടുക്കാൻ വന്നു കേട്ടോ. അപ്പോൾ മോന് നല്ല ഉറക്കമാണ്. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ് ഈ റൂമിലാണ് ഞങ്ങൾ കിടക്കൽ കേട്ടോ. അപ്പോൾ മറ്റേ റൂമിലാണ് അയൺ ബോക്സ് ഉള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് ഇങ്ങനെ ഇനി ഇസ്തിരി ഇടണം. ഇവിടെയും മോനും ഒരേപോലെ അവിടെയൊക്കെ ഒരേപോലെ ഇങ്ങനെ പരത്തോട്ടോ. ബെഡ്ഷീറ്റൊന്നും വിരിച്ചാൽ നിൽക്കൂല, ഒക്കെ ഓന് കളിച്ചിട്ടതാവും. ഞാൻ ഇപ്പോൾ ഈ കാണിച്ചു തന്നെ ഇസ്തിരിപ്പെട്ടിൻ്റെ ഉള്ളിൽ വെള്ളം നിറച്ചാട്ടോ. അത് അങ്ങനത്തെ ഇസ്തിരിപ്പെട്ടിയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ചുളിവും കാര്യങ്ങളും ഇങ്ങനെ സെപ്പറേറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കൊന്നും വേണ്ട, അതിൽ നിന്ന് തന്നെ ഒരു ബട്ടൺ പ്രസ് ചെയ്താൽ വെള്ളം കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ ഇസ്തിരിടലൊക്കെ കഴിഞ്ഞ് ഷർട്ട് ഇടാൻ വലിയ പണി. അതൊക്കെ കഴിഞ്ഞിതാ ഞാനിവിടെ കൊടുത്ത് വെച്ചിട്ടുണ്ടായിരിക്കില്ല ഷോക്സും ബനിയനും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്ത് അതൊക്കെ അവിടെ സെറ്റാക്കി വെച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ വന്നപ്പോൾ പുട്ടുപൊടിയൊക്കെ അതാ നല്ല പോലെ കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊന്നും കൂടി ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അപ്പോഴാണിത് ഫുള്ളായിട്ട് എല്ലായിടത്തും എത്തുക. ഇതിപ്പോൾ ഇങ്ങനെ കട്ട പോലെ നിൽക്കായിരിക്കും, വെള്ളം കുടിച്ച് ഇങ്ങനെ ഇരിക്കല്ലേ. ഇനി ഇതാകെ ഒന്നും കൂടി കുഴച്ചെടുത്തിട്ട് പിന്നെ നമുക്ക് വറുത്ത പുട്ടുണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഫ്രൈ പാനിൽ തന്നെയാണ് വറുത്ത പുട്ടുണ്ടാക്കുന്നത്. ഇതിൽ അത്യാവശ്യം കാര്യങ്ങൾ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇതിൽ നിന്ന് വേറൊരു പാത്രത്തേക്ക് മാറ്റിയിട്ട് പിന്നെ ഇതന്നെ അടുപ്പത്ത് വെച്ചിക്കാണ്ട് അങ്ങനെ ഫ്രൈ പാനിൽ ഞാൻ ഉണ്ടാക്കിയ കേട്ടോ. കണ്ടില്ലേ, ഇപ്പോൾ നല്ല പോലെ ഇതിന് വലിയ തരികളാട്ടോ. ഇതിന് മുന്നേ ഒന്ന് കൊണ്ടു തന്നതിന് ചെറിയ തരികളായിരുന്നു, ഇത് നല്ല വലിയ തരികളാട്ടോ. അപ്പോൾ ഞാനിനി ചട്ടിയൊക്കെ ചൂടായിട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക കേട്ടോ. നാട്ടിൽ നിന്ന് കൊടുക്കുന്ന വെളിച്ചെണ്ണ കഴിഞ്ഞു. ഇത് പാരച്ചൂട്ടിൻ്റെ വെളിച്ചെണ്ണ ഇങ്ങനെ കൊണ്ടുവരലാണ് ഇപ്പോൾ. പിന്നെ കുറച്ച് ചെറിയ ജീരകവും നെയ്യും വേണം കേട്ടോ. അപ്പോൾ ഫ്രൈ പാനിൽ ഇതാ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വറുത്ത പുട്ടന്നെ ആയതുകൊണ്ട് തന്നെ കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു നാല് സ്പൂണ് വെളിച്ചെണ്ണയും പിന്നെ ഒരു സ്പൂണ് നെയ്യും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ ഒരു അര സ്പൂണ് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുക കേട്ടോ. അതൊരു ഗോൾഡൻ കളറാവുന്ന വരുന്ന സമയത്ത് നമ്മൾ വറുത്ത് നമ്മളിങ്ങനെ എന്താ കുഴച്ച് വെച്ചിട്ടുള്ള മാവുണ്ടല്ലോ, അതായത് അരിപ്പൊ പുട്ടുപൊടി ഉണ്ടല്ലോ, അത് നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ നമ്മളിതിങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ നമ്മൾ മിക്സ് ചെയ്തിട്ട് ശരിയാക്കി എടുക്കുക. ഗോൾഡൻ കളറായ നമ്മൾ പിന്നെ ഓഫ് ചെയ്യാം തീ. അപ്പം നമ്മളെ വറുത്ത പുട്ട് റെഡി ആവും കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പി കേട്ടോ. എല്ലാവരും ഒന്ന് അറിയാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, നിങ്ങൾ ഇതുപോലെ കഴിച്ചിട്ടുണ്ടോ, നിങ്ങൾ ഇതുപോലെ ഇപ്പോൾ ഉണ്ടാക്കാറുണ്ടോ കേട്ടോ. അത് എന്നെ പോലെ പഞ്ചസാര ചേർത്തിട്ടാണ് കഴിക്കാറ് എങ്ങനെയെന്ന് വെച്ചാൽ അതൊന്നും ഇതിലേക്ക് വേറെ വല്ല കോമ്പിനേഷൻ ഉണ്ടോ, അങ്ങനെയൊന്നും നമുക്ക് പല നാട്ടിലും പല മാതിരിയല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളത്, ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ നമുക്ക് ഭയങ്കര വിലപ്പെട്ടതാണ്. അതേപോലെ തന്നെ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലുള്ളൂ നമുക്ക് ഇതേപോലെ വീഡിയോസ് ഇടാനും അതിങ്ങനെ തുടർന്ന് പോകാനൊക്കെ സാധിക്കും കേട്ടോ. അപ്പോൾ ചായയും കാര്യങ്ങളൊക്കെ റെഡി ആയതാ ഞാൻ മൂപ്പർക്ക് പാത്രത്തിലൊക്കെ ആക്കി ഇതാ മേശമ്മ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ മൂപ്പരെ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ പോകുമ്പോൾ എന്നോട് പറയും ഞാൻ ഈ ബനിയനൊക്കെ ഇട്ടിരിക്കണല്ലേ വീഡിയോ എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വീഡിയോ എടുക്കല്ലേ, പിന്നെ എനിക്ക് സമയം കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് സമയം കണ്ടത് വറുത്ത പുട്ടായതുകൊണ്ട് എനിക്ക് കറികളൊന്നും വേണ്ടല്ലോ. അപ്പോൾ സമയം കിട്ടിയ പിന്നെ എടുത്താ കേട്ടോ. അപ്പോൾ മൂപ്പരോട് ഞാൻ ഇടുന്നൊക്കെ പറഞ്ഞപ്പോൾ ചിരിക്കട്ടോ വീഡിയോ എടുത്തപ്പോൾ ഇടൂല നേരത്തിട്ട് പറഞ്ഞ നിന്നെന്നാ കേട്ടോ. അല്ലാത്ത സമയത്തൊക്കെ എടുക്കലുണ്ട്, ചില സമയത്ത് വേണ്ടെന്ന് അറിയാലോ. അപ്പം അങ്ങനെ മൂപ്പരുത് കഴിഞ്ഞ് മൂപ്പര് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മൂപ്പര് പോയിട്ടോ. പിന്നെ ഞാൻ അതേ പാത്രത്തിൽ തന്നെ ഞാനും അപ്പം തന്നെ ഇന്ന് ഞാൻ മോനെ എണീറ്റിട്ടാണ് കഴിക്കാറ് കേട്ടോ. പക്ഷെ ഇന്ന് ഞാൻ കരുതുന്ന പുട്ടല്ലേ എനിക്കിഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ആ പാത്രത്തിൽ തന്നെ കഴിക്കാമായിരുന്നു കേട്ടോ. ഇപ്പോൾ നിങ്ങൾ ഇതേപോലെ കഴിക്കണോലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കിഷ്ടമാണ് ഇതേപോലെയൊക്കെ. അപ്പോൾ അത് ചായയുടെയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ മൂപ്പരങ്ങനെ ഉച്ചയ്ക്ക് വരാറില്ല. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് വരുന്നുണ്ടാറപ്പോൾ ഒന്ന് കഞ്ഞി മതിയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഓക്കെ കഞ്ഞിയാകുമ്പോൾ എളുപ്പമാണ്, ഒരു പെരും കഞ്ഞി പിന്നെ അച്ചാറുണ്ടെങ്കിൽ നമുക്ക് വേറെ കൂട്ടാനുള്ളതൊന്നും ഉണ്ടാക്കണ്ടല്ലോ. അപ്പം ഇന്ന് വഴുതനങ്ങ ഉണ്ടായിരുന്നു, അത് അതന്നെ ഉള്ളൂ, അതിങ്ങനെ ഇരുന്ന് ഇതാവും. അപ്പോൾ ഞാൻ രണ്ട് വഴുതനങ്ങ ബാക്കിയുണ്ടായിരുന്നു. അപ്പം എന്നാൽ ആ വഴു വഴുതനങ്ങ വെച്ചിട്ടൊരു ഉപ്പേരി ഉണ്ടാക്കാം, പിന്നെ കുക്കറിൽ കഞ്ഞി ഉണ്ടാക്കാം കേട്ടോ. ഈ കുക്കർ ചെറിയ കുക്കറായതുകൊണ്ട് തന്നെ മൂന്ന് ഗ്ലാസ് ചെറിയ മൂന്ന് ഗ്ലാസ് അരി തന്നെ ഇടല്. പക്ഷേ അതെന്നാൽ പോലും അതിൻ്റെ മേലേക്ക് വന്നിട്ട് വെള്ളം ഫുള്ളും വറ്റും കേട്ടോ. പിന്നെ ഞാൻ വെള്ളം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കല. പിന്നെ കഞ്ഞി കൊടുക്കണ അങ്ങനത്തെ ഒരു പാത്രങ്ങൾ ചെറിയ കറിപ്പാത്രങ്ങളാണ്. അപ്പോൾ മൂപ്പര് അധികം നമ്മൾ സാധാ ചോറ് തിന്നണ പാത്രത്തിൽ തന്നെ കഞ്ഞി കുടിക്കുക കേട്ടോ. അപ്പോൾ എന്നോട് പറയും വെള്ളം അധികം ഒഴിക്കണ്ട, എന്നാൽ ചോറുമല്ല എന്നാൽ കഞ്ഞിയല്ല, അങ്ങനെ ഒരു പരുവം ഉണ്ടാവുമല്ലോ, ആ പരുവത്തിൽ മതി. അതാവുമ്പോൾ സ്പൂൺ കൊണ്ട് കഴിക്കാൻ സുഖമാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യലാട്ടോ ഞാൻ. ഇപ്പോൾ വഴുതനങ്ങ ഇതാ ഇതുപോലെ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. പിന്നെ തേങ്ങ കുറച്ചിങ്ങനെ പൂണ്ടിട്ട് ഒന്ന് ചെറിയ പീസാക്കി മിക്സിയിൽ തേങ്ങ ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ഒരു വെളുത്തുള്ളിയും പിന്നെ ഒരു പച്ചമുളക് കേട്ടോ. പച്ചമുളക് എരി വേണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ ഞാൻ ഒരു പച്ചമുളക് മാത്രം എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഫ്രൈ പാനൊക്കെ ചൂടായി അതിക്ക് ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്ത് ഉലുവയും കടുകും ഇട്ട് കൊടുത്തു കേട്ടോ. അര അര സ്പൂൺ കടുകും ഒരു കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ട് പിന്നെ വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുത്ത് ഒന്ന് ഇതാവുമ്പോൾ നമ്മളെ വലിയ ഉള്ളി ചേർത്ത് കൊടുക്കുക. ഞാൻ ഒരു വലിയ ഉള്ളിയെ ചേർത്ത് കൊടുത്തിട്ടുണ്ടോ. അത് നിങ്ങൾക്ക് പറ്റ ചെറുതാക്കിയിട്ട് ചേർത്ത് കൊടുക്കുക, കഴിഞ്ഞാൽ നല്ല നീളത്തിലുണ്ടാവാം കേട്ടോ. ഞാൻ ആ വലിയ ഉള്ളിൻ്റെ പകുതി കട്ട് ചെയ്ത് പിന്നെ ഇങ്ങനെ അരിയില്ല, അങ്ങനെ ചെയ്തത്. ഇതൊന്നാണ് ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് വഴുതനങ്ങ ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ചെറിയ തീയിൽ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. ഇനി ഇതിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വെള്ളം ഒഴിക്കാണ്ട് ഇങ്ങനെ ഡ്രൈ ആയി കിട്ടണമെങ്കിൽ ചെറിയ തീയിൽ വെച്ചിട്ട് അടച്ചെടുത്ത് ഇങ്ങനെ വെള്ളം ചേർക്കാണ്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി വേവിച്ച് കൊടുത്താൽ കേട്ടോ. ഞാൻ അപ്പോൾ ഇതൊന്ന് ആയി ആവാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുക്കറിലൊക്കെ കൂക്കി അതിൻ്റെ വെള്ളമൊക്കെ പുറത്തേക്ക് വരാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ഒരു മൂന്നാല് വിസിലടിച്ചപ്പോൾ ഞാനത് ഓഫ് ചെയ്ത് വെച്ചിട്ടോ. പിന്നെ ഇപ്പോൾ അധികം തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങയിൽ ഞാനൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. തേങ്ങ അങ്ങനെ ചതച്ചെടുത്തിട്ടുള്ളതാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടോ. ഫുൾ ഇളക്കി കൊടുക്കാണ്ട് ഒന്ന് ചെറിയ തീയിൽ അടച്ച് വെച്ചിട്ട് പിന്നെ നല്ല പോലെ ഇളക്കിയിട്ട് അതിൻ്റെ വെള്ളം വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. വറ്റിച്ചണമെങ്കിൽ അങ്ങനെ ചെയ്യുക, ഇല്ലെങ്കിൽ വറ്റിച്ചെടുക്കാതെ കേട്ടോ. അപ്പോൾ ഇതാ കുക്കറിൽ നിന്ന് കഞ്ഞിയൊക്കെ ഇതൊരു ചെമ്പട്ടിക്ക് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലെ മൂപ്പർക്ക് ഇഷ്ടം കേട്ടോ. ഓവർ വെള്ളമില്ല, ഓവർ വെള്ളമില്ലായ്മയില്ല അങ്ങനെ. ഇപ്പോൾ ഇതാ വഴുതനങ്ങൊക്കെ നല്ല പോലെ ആയിട്ടുണ്ട്. ഇനി ഇതിലേറെ ഡ്രൈ ആവണമെങ്കിൽ വെള്ളം ചേർക്കാണ്ട്, അതായത് ഞാൻ കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട് കേട്ടോ പെട്ടെന്ന് ആവാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ഡ്രൈ ആയിട്ടാണെങ്കിൽ വെള്ളം ചേർക്കാണ്ട് എടുത്താൽ മതി. അപ്പോൾ അതാ കഞ്ഞി ഉപ്പേരിയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ പകുതി ഇതായി പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഉപ്പേരി. പകുതിയിൽ ഞാൻ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പും തൈരും ചേർത്ത് കൊടുക്കും. നല്ല ടേസ്റ്റാട്ടോ തൈര് ചേർത്ത് കൊടുത്താൽ എനിക്കിഷ്ടമാണ് കേട്ടോ. നമ്മൾ കഞ്ഞിയാണെങ്കിൽ ചോറാണെങ്കിലും കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റായിരിക്കും. നമ്മളൊരു അവിയൽ കഴിക്കില്ല, ആ ഒരു ഫീലായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ പകുതി അങ്ങനെ പകുതി ഇങ്ങനെ ആക്കി ഇനി പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചു. ഇനി ഇങ്ങനെ കൊണ്ടുവച്ചെടുക്കട്ടെ കേട്ടോ. പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഇതാ മോറി വെച്ച് അടുക്കള ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ നമ്മളതൊക്കെ ചെയ്താൽ പിന്നെ നമ്മൾ കഞ്ഞി കുടിക്കണ പാത്രങ്ങളല്ലേ ഉണ്ടാവുള്ളൂ. ഇതാ അപ്പം മേശമൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അച്ചാറുണ്ട്, ഉപ്പേരിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നുണ്ട്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബായ്.